വൈഎംസിഎ ചെമ്പേരി, കെസിവൈഎം ചെമ്പേരി ഫൊറാന എന്നിവയുടെ നേതൃത്വത്തിൽ ഏരുവേശി ഗ്രാമപഞ്ചായത്ത് സമഗ്ര രക്തദാന സേന രൂപീകരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഏരുവേശി, നടുവിൽ, പയ്യാവൂർ എന്നീ പഞ്ചായത്തുകളിലും ശ്രീകണ്ഠാപുരം നഗരസഭാ പരിധിയിലും ഉൾപ്പെടുന്ന മലയോര മേഖലയിലെ യുവജനങ്ങളെ സഹകരിപ്പിച്ച് ഏരുവേശി ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സമഗ്ര രക്തദാന സേന രൂപീകരിക്കാൻ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ചെമ്പേരി ഫൊറാന, കെ സി വൈ എം, Y M C A Chemperi unit എന്നിവർ സംയുക്തമായാണ് ഈ ജീവകാരുണ്യ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. പദ്ധതിക്കായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഗൂഗിൾ ഫോമിലെ ചോദ്യാവലികൾ പൂരിപ്പിച്ച് നൽകിയാൽ സന്നദ്ധരായ രക്തദാതാക്കൾക്ക് ഈ രക്തദാന സേനയിൽ അംഗങ്ങളാകാം. രക്തദാന സേന രൂപീകരണത്തിനായുള്ള ക്യു ആർ കോഡ് ഉൾപ്പെടുത്തിയ പോസ്റ്ററും വിവരശേഖരണത്തിനായി തയ്യാറാക്കിയ ഗൂഗിൾ ഫോമും ചടങ്ങിൽ സജീവ് ജോസഫ് എം എൽ എ പ്രകാശനം ചെയ്തു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി മുഖ്യപ്രഭാഷണം നടത്തി. ചെമ്പേരി Y M C A president Jomy ചാലിൽ അധ്യക്ഷനായി. അസിസ്റ്റന്റ് വികാരി അമൽ ചെമ്പകശ്ശേരി, കെ സി വൈ എം ഫൊറാന ഡയറക്ടർ ഫാദർ വിപിൻ ആനച്ചാരിൽ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, പൗളിൻ കാവനാടിയിൽ, മോഹനൻ മൂത്തെടത്ത്, സാബു മണിമല, ജോയൽ ജോയ് പുതുപ്പറമ്പ്, ക്രിസ്റ്റീന ടോം എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.